ഇന്ന് V M T V news സംഘം അന്വേഷണ പരമ്പരയുമായി എത്തി നിൽക്കുന്നത് വേളി ടൂറിസ്റ്റ് വില്ലേജിലാണ്. അവിടുത്തെ അനാസ്ഥകളും അഴിമതികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വേളി ടൂറിസ്റ്റ് വില്ലേജിലെ കായലിന്റെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് പ്ലാസ്റ്റിക്കുകളും ഭക്ഷണത്തിന്റെ പൊതിയുടെ അവശിഷ്ടങ്ങളും മറ്റുമായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ലാണ് അറിയാൻ സാധിക്കുന്നത്. അത് ശുചീകരിച്ച് വൃത്തിയായി മുന്നോട്ട് കൊണ്ടുപോകാതെ ഇന്നും ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് കിടക്കുന്നത്. ഒരുപാട് പേർ ദിനംപ്രതി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് വരുന്നതാണ്. എന്നിട്ടും അവിടെ ഇതുവരെയും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ വൃത്തിയാക്കാനോ ഈ പ്ലാസ്റ്റിക് മാലിന്യം സംസ്കരിക്കാനോ ഉള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ആ ദയനീയമായിട്ടുള്ള കാഴ്ചയിലേക്കൊന്ന് പോകാം. വേളി ടൂറിസ്റ്റ് വില്ലേജിലെ മറ്റൊരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെയും ചപ്പുചവറുകൾ കൊണ്ട് മലിനമായി കിടക്കുന്നതാണ്. നിരവധി പേരാണ് നിത്യവും ഈ ഒരു ടൂറിസ്റ്റ് വില്ലേജിലേക്ക് എത്തുന്നത്. എന്നിട്ടും ടൂറിസ്റ്റിലെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ വൃത്തിയാക്കാനോ ടൂറിസം മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ താല്പര്യപ്പെടുന്നില്ല. പ്രകൃതി കനിഞ്ഞു നൽകിയ കടലിനെയും കായലിനെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഉത്തരവാദിത്തം. എന്നാൽ ഇവിടെ അത് നശിപ്പിക്കുക എന്നതാണ് കേരളത്തിലെ ഓരോ ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. ഇതിനൊരു മാറ്റം വരേണ്ടതാണ്. ടൂറിസ്റ്റ് മേഖലയ്ക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അതിൽ നിന്നും ഒരുപാട് വരുമാനമാണ് ഗവൺമെന്റിന് ലഭിക്കുന്നത്. ഇനിയും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കരുത്. V M T V ന്യൂസിന്റെ അന്വേഷണ പരമ്പര ഇവിടെ അവസാനിക്കുന്നില്ല. ഇതുപോലുള്ള അനാസ്ഥകളും മറ്റും നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുക എന്നതാണ് V M T V ന്യൂസിന്റെ ലക്ഷ്യം. എന്നും ജനങ്ങളോടൊപ്പം സത്യം വ്യക്തം കൃത്യമായി.